അവിടെ എന്താ ആൾക്കൂട്ടം? നമുക്കൊന്ന് പോയി നോക്കാം. ബോംബ് വേറൊന്നുമല്ലേ, പായസം കൊടുക്കുന്നു. അമ്പലത്തിലെ ഒരു വണ്ടി നിറച്ച് ഫോറിനേഴ്സ് വന്നിറങ്ങി കേട്ടാ. കണ്ടില്ലേ, ഇവരെനിക്ക് തോന്നുന്നു ഈ ക്ഷേത്രവും ഇവിടുത്തെ ഈ ഒരു വൈബും കാണാനായിട്ട് വന്നതാണ്. ചണ്ഡികായാഗം നടക്കുന്ന പുറ്റിങ്ങൽ ക്ഷേത്രത്തിലാണ് ഇപ്പോൾ ഇവരെത്തിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് പോകാൻ വന്നേയിരിക്കും. varkkala യോ nedungolam ത്തോ ഒക്കെ വന്നവരായിരിക്കും. ഒരു കഴുത്തിൽ മാല ഇട്ടിട്ടുണ്ട് കേട്ടാ എല്ലാവരും. ഹായ് ചേട്ടാ, ചേട്ടനല്ലേ ഇവരെ കൊണ്ടുവന്ന? എവിടെ നിന്നാ കൊണ്ടുവന്നത്?
അവർ ഫ്രാൻസിൽ നിന്ന് വന്നതാ.
ഇവിടെ എവിടെയാ സ്റ്റേ?
ഇത് എൻ്റെ വീട്ടിലാണ്, മൈത്രി മന്ദിരം, nedungolam.
എല്ലാവരും കഴുത്തിൽ മാല ഇട്ടിട്ടുണ്ട് കേട്ടോ. അവരെയൊക്കെ കണ്ടപ്പോൾ ഇവർക്ക് അവരെ ഫോട്ടോയൊക്കെ എടുക്കണമെന്ന് എങ്ങനെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന കാഴ്ചകളാണ്. ഓക്കെ, സംഭവം എനിക്ക് മനസ്സിലായി. ഇവിടെ വേറെന്തോ ഭാഷയാണ്. അങ്ങനെ സായിപ്പന്മാരൊക്കെ വന്നിട്ട് നമ്മളാ ഡാൻസ് കളിച്ച പിള്ളേരുടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. മാലയൊക്കെ ഇട്ട് ഒരു അപ്പൂപ്പൻ കുത്തിയിരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടാ. നമ്മളിന്ന് പുറ്റിങ്ങൽ ദേവി ക്ഷേത്രത്തിൽ നിൽക്കുകയാണ്. ഇവിടെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഭയങ്കരമായ ഒരു ഉത്സവം നടക്കുകയാണെന്ന്. പക്ഷെ ഉത്സവമല്ല, നമ്മുടെ നവചണ്ഡികാ യാഗം നടക്കുകയാണ്. അത് അവസാന ദിവസങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഞായറാഴ്ചയോടുകൂടി നവചണ്ഡികാ യാഗം അവസാനിക്കും. അതിനു മുമ്പേ തന്നെ ഈ ഒരു ക്ഷേത്രവും ക്ഷേത്ര പരിസരവും എല്ലാം ഒരു ഉത്സവത്തിന്റെ വൈബിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ ഉത്സവത്തിന് കാണുന്ന കണക്ക് തന്നെ കടകളും എല്ലാം. ഞാൻ ഇപ്പം നിൽക്കുന്നുണ്ടല്ലേ, ഇപ്പം ഒരു ബജിക്കടയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പം ബജിയൊക്കെ പൊരിച്ചിങ്ങോട്ട് കോരിയിടുന്നതൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പം ഫുള്ളി ഒരു ഉത്സവം മൂഡിലാണ് നമ്മുടെ പുറ്റിങ്ങൽ ക്ഷേത്രവും ക്ഷേത്ര മൈതാനവും നിൽക്കുന്നത്. നമ്മുടെ യാഗശാല അവിടെ ഒരുങ്ങി കഴിഞ്ഞു. അതിലൊരു ഉത്സവത്തിന്റെ വൈബിലാണ് ഇവിടെ ഉള്ളവരൊക്കെ. നമുക്ക് ബാക്കി കാഴ്ചയും കൂടി ഒന്ന് കാണാം. കമോ. കണ്ടില്ലേ, ഇവിടെ ബജിക്കട, ബജി വാങ്ങിച്ച് കുറേ പേര് കഴിക്കുന്നുണ്ട്. നമുക്ക് ഇവരുടെ അടുത്ത് ചോദിക്കാം, എങ്ങനെയുണ്ട് ഇപ്പം ഉത്സവത്തിന്റെ ഒരു വൈബുണ്ടോ?
പിന്നെ ഉത്സവ വൈബാണ് മൊത്തം.
അടിപൊളി. നമ്മളാ മീനഭരണിക്ക് വന്നൊരു ഫീൽ കിട്ടുന്നുണ്ടല്ലേ?
അതേ ഫീലാണ്. നല്ല തിരക്കുണ്ട്, എല്ലാ ആൾക്കാരും ഉണ്ട് പരവൂരുള്ള.
അമ്പലം ഫുള്ളാളല്ലേ ഇപ്പം.
മാത്രമല്ല ഇപ്പം കടയിലൊക്കെ ചോദിച്ചാൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്നലെ വരെ ഇത്രയും തിരക്കില്ലായിരുന്നു, പക്ഷെ ഇന്ന് കടകളിലൊക്കെ ബജിയും വടയും എല്ലാം നേരത്തെ തീർന്നില്ലേ?
അതെ അതെ അതെ.
ഇവര് കോളിഫ്ലവർ ബജിയില്ലേ, കോളിഫ്ലവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവര്. ഡാൻസ് ഉടൻ തന്നെ തുടങ്ങും. അപ്പോൾ അതിനു മുൻപ് ഉള്ള കാഴ്ചകളാണ് ഇതൊക്കെ. ഗുരുവിൻ്റെ അനുഗ്രഹം വാങ്ങുകയാണ് കുട്ടികൾ. എന്നിട്ട് ഗുരുവിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ചിലങ്ക സ്വീകരിച്ചിട്ട് അത് കാലിൽ കെട്ടും.
അഞ്ചാം ദിവസമായ നവംബർ 2 ഞായറാഴ്ച ക്ഷേത്രാചാരപ്രകാരമുള്ള ചടങ്ങുകൾക്ക് പുറമെ രാവിലെ 5:30-ന് ഗണപതി യാഗം ഹോമകുണ്ഡത്തിൽ നടക്കുന്ന നവചണ്ഡികാ യാഗത്തിന്റെ
അതിനുശേഷമാണ് ഡാൻസ് തുടങ്ങുന്നത്. അപ്പം അതിൻ്റെ പിന്നണിയിലെ കാഴ്ചകളാണ്. അപ്പം അത് കാണാത്തവർക്ക് കാണാനായിട്ട് നമ്മൾ അവസരമൊരുക്കിയിരിക്കുകയാണ്. നടേശ്വരിയിലെ കുട്ടികൾ, പരവൂർ നടേശ്വരി. ഇതാണ് ഇവരുടെ ടീച്ചർ, നൃത്ത അധ്യാപിക സായുജ്യ ജോസ്. കാണികളൊക്കെ ഇവിടെ റെഡിയായി, സ്റ്റേജ് റെഡിയായി. ഇനിയിപ്പം പ്രോഗ്രാം തുടങ്ങും. അപ്പോൾ അവരുടെ ഫൈനൽ ചന്ദനത്തിരിയൊക്കെ കത്തിച്ചു. ഇപ്പം കർട്ടൻ പൊങ്ങാൻ ടൈമായി. നമുക്ക് കുട്ടികളുടെ ഡാൻസൊക്കെ ഒന്ന് കാണാം. കുറച്ച് പേരുടെ ഡാൻസ് കൂടെ കണ്ടിട്ട് നമുക്ക് പുറത്തെ കാഴ്ചകളിലേക്ക് പോകാം.
സംഭവം നമ്മൾ ഈ ഡാൻസ് ഷൂട്ട് ചെയ്യുമ്പോൾ ഉള്ള കാര്യം എന്ന് വെച്ചാൽ കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ വരും. അതുകൊണ്ട് സോങ് നമ്മൾ കുറച്ച് കട്ട് ചെയ്തൊക്കെ ആയിരിക്കും ഇടുന്നത്. അപ്പോൾ അല്ലാതെ നമ്മൾ ഈ ഡാൻസിൻ്റെ ഫുൾ വീഡിയോ ഷോർട്സും റീൽസും ഒക്കെ ആയിട്ട് ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണണം കേട്ടോ. എല്ലാം വേദിയിൽ ഡാൻസ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഞാൻ കണ്ടത് സൈഡിലിരിക്കുന്ന രണ്ട് കുട്ടികളുണ്ടല്ലേ, അവർ അടുത്ത ഡാൻസിന് കയറാനുള്ളവരാണ്. അപ്പം സ്റ്റെപ്പൊക്കെ ഒന്നുകൂടെ ഫൈനൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാനിങ്ങനെ കണ്ടു. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ലൊരു രസമായിരുന്നു. കണ്ടില്ലേ?
ഞങ്ങൾ ജനിച്ച് കളിച്ച് വളർന്ന മണ്ണാണ് പുറ്റിങ്ങൽ അമ്മയുടെ മണ്ണ്. എല്ലാ വർഷവും നമ്മളിവിടെ പരിപാടി അവതരിപ്പിക്കുന്നതാണ്. ഈ വർഷവും ഇത്രയും വലിയൊരു ഇതില് യാഗം നടത്തുന്ന സമയത്ത് നമുക്ക് പരിപാടി അവതരിപ്പിക്കാൻ കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിലെ പുറ്റിങ്ങൽ കമ്മിറ്റിക്കാരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. വളരെ വളരെ സന്തോഷം. നടേശ്വരി ടീമിന് എല്ലാവരുടെയും സ്നേഹവും നന്ദിയും പുറ്റിങ്ങൽ അമ്മയുടെ സെക്രട്ടറിക്കും പ്രസിഡന്റിനും എല്ലാവർക്കും ഞങ്ങൾ അറിയിക്കുകയാണ്.
എങ്ങനെയുണ്ട് നമ്മുടെ ഈ പരിപാടിയൊക്കെ?
നല്ല സൂപ്പർ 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 വർക്കായിരുന്നു.
സൂപ്പർ.
നല്ല ഉത്സവത്തിൻ്റെ ഒരു പ്രതീതിയുണ്ട്.
ആ ഹാ ഹാ
നാളെയും പിന്നെ ഞായറാഴ്ച 10,000 പേർക്കാണ് ഫുഡ്.
10,000 പേർക്ക്.
10,000 പേർ.
ആ, അപ്പോൾ ഏതായാലും ചേട്ടൻ എന്ത് തോന്നുന്നു?
ഇവിടെ നല്ല ആഘോഷം പോലെയാണ് നടക്കുന്നത്. ഇപ്പോൾ ഈ നാളത്തെ തന്ത്രി കൂടെ വരുമ്പോഴത്തേക്ക് നല്ല തിരക്കായിരിക്കും.
ഇപ്പം ഇന്ന് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നല്ലേ?
പിന്നെ ഇന്ന് നല്ല തിരക്കുണ്ട്.
ആ നാളെ മറ്റേ മൂകാംബിയിലെ തന്ത്രി കൂടെ വരുമ്പോഴത്തേക്ക് നല്ല തിരക്കായിരിക്കും. ഇവിടെ നല്ല ആഘോഷം പോലെ നടക്കുകയാണ്.
പ്രതീക്ഷിച്ചത് കൂടുതലുള്ള ആളുണ്ടല്ലോ. പ്രതീക്ഷിച്ചത് കൂടുതൽ ഭയങ്കരമായ ആളാണ്.
അത് അന്യ സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
ദൂരെ നിന്ന്. ആ അതെ.
ദൂരെ നിന്നൊക്കെ വരുന്നുണ്ട്. ദൂരെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്.
എന്തുവാണ് ഇപ്പം എന്താ ഫോറിനേഴ്സ് വരെ വന്ന് അമ്പലം കണ്ടിട്ട് പോകും ഇല്ലേ?
പിന്നെ അതൊക്കെ ശരിയാണ്. നല്ല ഇതുണ്ടായിരുന്നു. നല്ല നല്ല പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ തങ്ങുന്നുണ്ട്. നല്ല കൂട്ടുപരിപാടിയൊക്കെ ഉണ്ട്.
മോനെ എങ്ങനെ അടിപൊളിയല്ലേ?
ഓ തന്നെ, ഉത്സവത്തിന്റെ വൈബുണ്ട്.
ഉത്സവത്തിന്റെ വൈബുണ്ടല്ലേ?
ഏഴ് പള്ളിയിലുണ്ട്.
ഇഷ്ടപ്പെട്ടല്ലേ?
ആ.
ഈ പറയുന്ന സമയം ഇപ്പം രാത്രി 10 മണിയായി. ആ സമയത്താണ് ഇവിടെ ഇത്രയും ഇപ്പോഴും ആൾക്കാരുണ്ട് അവിടെ ഇവിടെയായിട്ട്.
പിന്നെ ആളുണ്ട്, ഗ്രൗണ്ടിൽ ആളിപ്പോഴും ഉണ്ട്.
ഞാൻ ഇപ്പം നിൽക്കുന്നത് നവചണ്ഡിക യാഗം നടക്കുന്ന യാഗശാലയുടെ ഫ്രണ്ടിലാണ്. അപ്പോൾ എൻ്റെ പുറകിലോട്ട് നോക്കി നിങ്ങൾക്ക് കാണാം, ഇവിടെയാണ് യാഗം നടക്കുന്ന ആ ഒരു സ്ഥലം. ഫ്രണ്ടിലോട്ടൊക്കെ ഇരിക്കാനായിട്ട് ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സ്ഥലം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞായറാഴ്ചയാണ് യാഗം നടക്കുന്ന ദിവസം, അത് പ്രത്യേകം നോട്ട് ചെയ്യുക. ഞായറാഴ്ചയാണ് യാഗം നടക്കുന്നത്. അപ്പോൾ അന്ന് ഇവിടെയൊക്കെ വന്നാൽ ഒരുപാട് ജനം നമുക്ക് നിൽക്കാനൊന്നും സ്ഥലം കാണില്ല, അത്രയ്ക്ക് തിരക്കായിരിക്കും. ആ ഒരു പ്ലേസിലാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഈ യാഗശാലയുടെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ നല്ല കാഴ്ചകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. It's me Sukesh Sukumaran, signing off.